ആകാശവാണി വാർത്താവീക്ഷണം. മലയാളത്തിന്റെ ഭാവഗായകന് വിട. തയ്യാറാക്കിയത് കെ സി അനിൽകുമാർ, മാധ്യമ പ്രവർത്തകൻ. അവതരണം കൃഷ്ണ പ്രകൃതി. ആസ്വാദക ഹൃദയങ്ങളിൽ വികാരങ്ങളുടെ വേലിയേറ്റങ്ങൾ സൃഷ്ടിക്കുകയും സംഗീതരംഗത്തെ സമ്പന്നമാക്കുകയും ചെയ്ത മലയാളത്തിന്റെ ഭാവഗായകനെയാണ് പി ജയചന്ദ്രന്റെ ദേഹവിയോഗത്തിലൂടെ ലോകമെമ്പാടുമുള്ള സംഗീത പ്രേമികൾക്ക് നഷ്ടമായിരിക്കുന്നത്. ലളിതസുന്ദരവും എന്നാൽ അനുകരിക്കാനാവാത്തതുമായ ഒരു മാസ്മരിക സംഗീതയുഗത്തിന് ഇതോടെ അവസാനമാകുന്നു. മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക്, ഹിന്ദി എന്നീ ഭാഷകളിലായി പതിനാറായിരത്തിലധികം ഗാനങ്ങൾ ആലപിച്ച ജയചന്ദ്രന്റെ ശബ്ദം തലമുറകളുടെ ഹൃദയത്തിലാണ് ആഴത്തിൽ സ്പർശിച്ചത്. പ്രായം അതിന്റെ വെല്ലുവിളികൾ ഉയർത്തിയപ്പോഴും യുവത്വത്തിന്റെ ചാരുത സ്വരത്തിൽ നിലനിർത്താൻ അവസാനം വരെ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ തന്റെ ആദ്യ മലയാള ചലച്ചിത്ര ഗാനം പാടിയതിനു ശേഷം ഒരിക്കൽ പോലും അദ്ദേഹത്തിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. പ്രണയമായാലും വിരഹമായാലും ഭക്തിയായാലും ജയചന്ദ്രന്റെ ഭാവതീവ്രമായ സ്വരമാധുരി അവയുടെ ശോഭ വർദ്ധിപ്പിച്ചിരുന്നു. ശ്രോതാക്കളിൽ ലയിച്ചു ചേരുന്ന മാന്ത്രിക നാദമാണ് ഭാവഗായകന്റെ ഏറ്റവും വലിയ സവിശേഷത. മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി, കർപ്പൂരദീപത്തിൻ കാന്തിയിൽ, അഷ്ടപദിയിലെ നായികെ, നീലഗിരിയുടെ സഖികളെ, സ്വർണഗോപുര നർത്തകി ശില്പം, ശരദിന്ദു മലർദീപനാളം, രാജീവ നയനെ നീയുറങ്ങൂ, തിരുവാഭരണം ചാർത്തിവിടർന്നു, കാറ്റുമുഴുക്കും കിഴക്കോട്ട്, റംസാനിലെ ചന്ദ്രികയോ, നന്ദ്യാർവട്ട പൂചിരിച്ചു, അനുരാഗ ഗാനം പോലെ, ഹർഷബാഷ്പം ചൂടി, ഏകാന്ത പഥികൻ തുടങ്ങി ജയചന്ദ്രന്റെ ആദ്യകാല ഗാനങ്ങൾ ആസ്വാദന മനസ്സുകളെ രോമാഞ്ചം കൊള്ളിച്ച മലയാളത്തിലെ എക്കാലത്തെയും മികച്ചവയാണ്. കാലം ചെല്ലുംതോറും ജനപ്രീതിയേറുന്ന ജയചന്ദ്രന്റെ സ്വരമാധുരിക്കും ആലാപനശുദ്ധിക്കും ഉദാഹരണമാണ് ഭാവഗായകന്റെ എല്ലാ ഗാനങ്ങളും. ഈയൊരു ഗുണവും സവിശേഷതയുമാണ് ജയചന്ദ്രനെ മറ്റു ഗായകരിൽ നിന്നും വേറിട്ട് നിർത്തുന്നത്. ഹൃദയത്തിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് വിവിധ വികാരങ്ങളുടെ വേലിയേറ്റങ്ങൾ സൃഷ്ടിച്ച നിരവധി ഗാനങ്ങൾ നമ്മൾ കേട്ടത് പി ജയചന്ദ്രൻ എന്ന ഗായകന്റെ മാന്ത്രിക സ്വരത്തിലായിരുന്നു. തന്റെ നീണ്ട ചലച്ചിത്ര ജീവിതത്തിൽ ജി ദേവരാജൻ, ഇളയരാജ തുടങ്ങിയ ഇതിഹാസങ്ങൾക്ക് പുറമെ ഓസ്കാർ അവാർഡ് നേടിയ സംഗീത സംവിധായകൻ എം കീരവാണി ഉൾപ്പെടെ നിരവധി സംഗീത സംവിധായകർക്കൊപ്പം അദ്ദേഹം പ്രവർത്തിച്ചു. ശ്രീ ഗുരുവായൂരപ്പന്റെ കടുത്ത ഭക്തനായ അദ്ദേഹം അസുഖബാധിതനായിരിക്കെ പോലും അടുത്തിടെ ഗുരുവായൂരിലെത്തി ഗാനമാലപിച്ചിരുന്നു. ആലുവയിൽ വെച്ചാണ് ജയചന്ദ്രന്റെ സംഗീതവുമായുള്ള ബന്ധം പുറം ലോകമറിയുന്നത്. വീടിനു സമീപത്തെ പള്ളിയിൽ ഭക്തിഗാനങ്ങൾ പാടിക്കൊണ്ടാണ് തുടക്കം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിൽ സംസ്ഥാനാടിസ്ഥാനത്തിൽ സ്കൂൾ യുവജനോത്സവം ആരംഭിച്ചപ്പോൾ ഇരിങ്ങാലക്കുട നാഷണൽ സ്കൂളിനെ പ്രതിനിധീകരിച്ച് ജയചന്ദ്രൻ ലളിത സംഗീതത്തിലും മൃദംഗത്തിലും പങ്കെടുത്തു. മൃദംഗത്തിന് ഒന്നാം സ്ഥാനവും ലളിത സംഗീതത്തിന് രണ്ടാം സ്ഥാനവും ലഭിച്ചു.
ലളിത സംഗീതത്തിനും ശാസ്ത്രീയ സംഗീതത്തിനും കെ ജെ യേശുദാസിനാണ് അന്ന് ഒന്നാം സമ്മാനം കിട്ടിയത്. സമാപന സമ്മേളനത്തിൽ ജയചന്ദ്രന്റെ മൃദംഗ വായനയുടെ അകമ്പടിയോടെ യേശുദാസ് പാടുകയുണ്ടായി. തുടർന്നുള്ള മൂന്ന് വർഷങ്ങളിൽ മൃദംഗത്തിനും ലളിത സംഗീതത്തിനും ഒന്നാം സമ്മാനം പി ജയചന്ദ്രനായിരുന്നു. തൃപ്പൂണിത്തുറ കോവിലകത്ത് രവിവർമ്മ കൊച്ചനിയൻ തമ്പുരാന്റെയും ചേന്നമംഗലം പാലിയം തറവാട്ടിലെ സുഭദ്ര കുഞ്ഞമ്മയുടെയും മൂന്നാമത്തെ മകനായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് മാർച്ച് മൂന്നിന് എറണാകുളം രവിപുരത്തെ വീട്ടിലായിരുന്നു ജയചന്ദ്രന്റെ ജനനം. പിന്നീട് ഇരിങ്ങാലക്കുട പാലിയത്തേക്കും മാറി താമസിച്ചു. ചേന്നമംഗലത്തെ പാലിയം സ്കൂളിലാണ് വിദ്യാഭ്യാസം ആരംഭിച്ചത്. നാദവും ഈണവും താളവും അനുഷ്ഠാന കലകളും സമ്പുഷ്ടമാക്കിയ അന്തരീക്ഷത്തിലായിരുന്നു ബാല്യ കൗമാരകാലം. സംഗീത ആസ്വാദകനും ഗായകനുമായിരുന്ന പിതാവിൽ നിന്നാണ് ജയചന്ദ്രന് സംഗീതാഭിരുചി ലഭിക്കുന്നത്. മകന്റെ സംഗീതാഭിരുചിയും ഉപകരണ സംഗീതത്തോടുള്ള ആഭിമുഖ്യവും മനസ്സിലാക്കിയ അമ്മ മൃദംഗം പഠിപ്പിക്കാൻ ഗുരുവിനെ ഏർപ്പാടാക്കുകയായിരുന്നു. അത് ജയചന്ദ്രന്റെ സംഗീത ലോകത്തെ മറ്റൊരു തുടക്കം തന്നെയായിരുന്നു. തുടർന്ന് സ്വകാര്യ സ്ഥാപനത്തിൽ ജോലിയുമായി അന്നത്തെ മദ്രാസിലെത്തിയതോടെയാണ് സിനിമാ സംഗീത ലോകത്തേക്ക് നിർണായകമായ വഴി തുറക്കുന്നത്. മദ്രാസിൽ വച്ച് ജയചന്ദ്രൻ ഒരു ഗാനമേളയിൽ പാടവേ അതുകേട്ട പ്രമുഖ നിർമ്മാതാവ് ശോഭന പരമേശ്വരൻ നായരും ഛായാഗ്രാഹകനും സംവിധായകനുമായ എ വിൻസെന്റും അദ്ദേഹത്തിന് സിനിമയിൽ പാടാൻ അവസരം നൽകുകയായിരുന്നു. കുഞ്ഞാലി മരയ്ക്കാർ എന്ന ചിത്രത്തിലാണ് ആദ്യമായി പാടിയത്. പിന്നീട് കളിത്തോഴൻ എന്ന സിനിമയിൽ ജി ദേവരാജന്റെ സംഗീത സംവിധാനത്തിൽ താരുണ്യം തൻ താമരപ്പൂവനത്തിൽ എന്ന പാട്ടും മലയാളത്തിലെ എക്കാലത്തെയും മികച്ച ഗാനങ്ങളിലൊന്നായ മഞ്ഞലയിൽ മുങ്ങിത്തോർത്തിയും ജയചന്ദ്രൻ പാടി. പിന്നീട് ജയചന്ദ്രൻ ജോലി ഉപേക്ഷിച്ച് സംഗീതത്തിൽ സജീവമായി. മലയാള തനിമ കൊണ്ടും ലളിത പദാവലി കൊണ്ടും മികവ് പുലർത്തിയിരുന്ന പി ഭാസ്കരനാണ് ജയചന്ദ്രൻ പാടിയ ആദ്യ രണ്ട് സിനിമകളുടെയും ഗാനരചന നിർവഹിച്ചത്. അത് ഒരു അപൂർവ ഭാഗ്യമായി അദ്ദേഹം കരുതിയിരുന്നു. ഒരു ഇടവേളയ്ക്ക് ശേഷം മികച്ച ഗാനങ്ങളുമായി അദ്ദേഹം തിരിച്ചുവന്നു. നീയൊരു പുഴയായി തഴുകുമ്പോൾ, കല്ലായിക്കടവത്തെ, ആലിലത്താലിയുമായി വരുനീ തിങ്കളെ, പൂവേ പൂവേ പാലപ്പൂവേ തുടങ്ങിയ ഗാനങ്ങൾ തന്റെ സ്വരമാധുരിയുടെ മങ്ങാത്ത തിളക്കമാണ് പ്രകടമാക്കിയത്. അന്തരിച്ച സംഗീത സംവിധായകൻ എം എസ് വിശ്വനാഥനാണ് ജയചന്ദ്രനെ തമിഴ് ചലച്ചിത്ര ലോകത്തേക്ക് പരിചയപ്പെടുത്തിയത്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ മണിപ്പായൽ എന്ന ചിത്രത്തിനായി ആദ്യ തമിഴ് ഗാനം ആലപിച്ചു. ചലച്ചിത്ര ഗാനങ്ങൾ, ലളിത സംഗീതം, ഭക്തിഗാനങ്ങൾ എന്നിവയിലൂടെ ജയചന്ദ്രന്റെ ശ്രുതിമധുരമായ ശബ്ദം സംഗീതപ്രേമികളുടെ ഹൃദയത്തിൽ ഒരു പ്രത്യേക സ്ഥാനം നേടി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ ശിവശങ്കര സർവ ശരണ്യവിഭോ എന്ന ഗാനത്തിന് മികച്ച പിന്നണി ഗായകനുള്ള ദേശീയ ചലച്ചിത്ര അവാർഡ് അദ്ദേഹം നേടി. അഞ്ചു തവണ കേരള സംസ്ഥാന അവാർഡും നാലു തവണ തമിഴ്നാട് സംസ്ഥാന അവാർഡും ലഭിച്ചു.
ചലച്ചിത്രരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള സംസ്ഥാന സർക്കാരിന്റെ ജെ സി ഡാനിയൽ പുരസ്കാരം, തമിഴ്നാട് സർക്കാരിന്റെ കലൈമണി പുരസ്കാരം, ഹരിവരാസനം പുരസ്കാരം തുടങ്ങിയ അംഗീകാരങ്ങളും കരസ്ഥമാക്കിയിട്ടുണ്ട്. അഭിനേതാവ് എന്ന നിലയിലും ജയചന്ദ്രൻ തന്റെ പാടവം തെളിയിച്ചിട്ടുണ്ട്. കൃഷ്ണപ്പരുന്ത് എന്ന സിനിമയിൽ ഉപനായകനായിരുന്നു. ലേഖയുടെ മരണം, ഒരു ഫ്ളാഷ് ബാക്ക്, നഖക്ഷതങ്ങൾ തുടങ്ങിയ സിനിമകളിലും അഭിനയിച്ചു. ജി ദേവരാജനാണ് തന്റെ മാനസ ഗുരുവെന്ന് ജയചന്ദ്രൻ പറഞ്ഞിരുന്നു. ജയചന്ദ്രൻ എന്ന പിന്നണി ഗായകനെ സൃഷ്ടിച്ചത് ദേവരാജനാണെന്ന് അദ്ദേഹം പല വേദികളിലും ആവർത്തിച്ചിട്ടുണ്ട്. തന്റെ മികച്ച ഈണങ്ങൾ നൽകി ദേവരാജൻ മാസ്റ്റർ അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിച്ചിരുന്നു. എല്ലാ തലമുറകളുടെയും ഹൃദയത്തിൽ തങ്ങി നിൽക്കുന്ന ഒട്ടേറെ ഗാനങ്ങൾ അവശേഷിപ്പിച്ചാണ് ഭാവഗായകൻ കടന്നുപോകുന്നത്. തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ഇന്നലെ രാത്രി ഏഴ് അൻപത്തിനാലിനായിരുന്നു അന്ത്യം. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ഒന്നര വർഷമായി ചികിത്സയിലായിരുന്നു. ഭാവഗായകന് വിട നൽകുകയാണ് സാംസ്കാരിക കേരളം. പൂങ്കുന്നത്തെ വസതിയിലും കേരള സംഗീത അക്കാദമി റീജിയണൽ തിയേറ്റർ അങ്കണത്തിലുമായി രാവിലെ പൊതുദർശനം നടന്നു. ജയചന്ദ്രൻ ആലപിച്ച പ്രിയപ്പെട്ട ഗാനങ്ങൾ മുഴങ്ങുന്ന അന്തരീക്ഷത്തിലായിരുന്നു പൊതുദർശനം. നാളെ രാവിലെ വരെ വീട്ടിൽ പൊതുദർശനം തുടരും. തുടർന്ന് തറവാടായ പറവൂർ പാലിയത്ത് വീട്ടിലേക്ക് കൊണ്ടുപോകും. മൂന്ന് മണിക്ക് ശേഷം കുടുംബവളപ്പിൽ സംസ്കാര ചടങ്ങുകൾ നടക്കും. പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെയായിരിക്കും സംസ്കാര ചടങ്ങുകൾ. ഇതിഹാസ ഗായകൻ ജയചന്ദ്രന്റെ ആത്മാവിൽ തൊട്ടുള്ള ആലാപനങ്ങൾ തലമുറകളോളം ഹൃദയങ്ങളെ സ്പർശിക്കുമെന്ന് പി ജയചന്ദ്രന് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. അഞ്ച് പതിറ്റാണ്ടിന്റെ മികച്ച സംഗീത ജീവിതമായിരുന്നു പി ജയചന്ദ്രനുണ്ടായിരുന്നത്. മലയാള സംഗീത ലോകത്ത് അവിസ്മരണീയമായ എണ്ണമറ്റ ഗാനങ്ങളുടെ പേരിൽ അദ്ദേഹം എപ്പോഴും ഓർമ്മിക്കപ്പെടും. സംഗീതത്തിനുള്ള അദ്ദേഹത്തിന്റെ സംഭാവനകൾ ഭാഷയ്ക്കും സംസ്കാരത്തിനും അതീതമായിരുന്നു. എണ്ണമറ്റ ശ്രോതാക്കളിൽ ആഴത്തിലുള്ള സ്വാധീനം ചെലുത്തി. ഗാനങ്ങളിലൂടെ വികാരങ്ങൾ പ്രകടിപ്പിക്കാനുള്ള ഭാവഗായകന്റെ കഴിവ് തീർച്ചയായും അദ്ദേഹത്തെ സ്നേഹിക്കുന്ന എല്ലാവരുടെയും ഓർമ്മകളിൽ നിലനിൽക്കും. നിങ്ങൾ കേട്ടത് വാർത്താ വീക്ഷണം.